ഉഷാറാണ്, വളരെ ജോറാണ്. ഐക്യജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാരും നേതാക്കന്മാരും ഒരുപോലെ ആവേശത്തോടെ വാശിയോടെ രംഗത്തിറങ്ങി എന്നത് ചാരിതാർത്ഥ്യം തരുന്ന ഒരു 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 അനുഭവമായിട്ടാണ് ഞാൻ ഈ ഇലക്ഷനെ കാണുന്നത്. ഞാൻ ഒരുപാട് election കണ്ടിട്ടുണ്ട്, ഒരുപാട് election നിയന്ത്രിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രയും സ്പിരിറ്റ് ഉൾക്കൊണ്ട അണികളും നേതാക്കളും ഒരുപോലെ ഇത്രയും സ്പിരിറ്റ് കൊണ്ട ഒരു നേതൃരംഗത്തെ ഒരു election മുമ്പിൽ ഒരു നേതൃ നേതൃത്വത്തെ ഞാൻ കണ്ടിട്ടില്ല. This is the first time, so we will win by a major big margin.
ഈ തുടക്കത്തിൽ പി വി അൻവർ ഫാക്ടറൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴതുണ്ടോ?
അതൊക്കെ മാഞ്ഞു പോയില്ലേ, തേഞ്ഞ് മാഞ്ഞു പോയില്ലേ? Where it is? എന്തിൻ്റെ പുറത്ത് അവിടെ നിലനിൽക്കണ്ടേ? നിലനിൽക്കാനില്ലല്ലോ അതിനകത്തൊന്നും.
ഇനിയൊരു ചർച്ച അൻവറുമായിട്ടില്ല.
ഏയ് എന്ത് വളർച്ച, കുടിയിന്ന് മയ്യത്തെടുക്കാനാണ്.
നാ- നാളെ ഒരു ദിവസം ഉണ്ട് പത്രിക പിൻവലിക്കാൻ.
ഏ ഏത് അല്ല, അതുണ്ട്, അതുണ്ട്.
പത്രിക പിൻവലിക്കാൻ നാളെ ദിവസം.
പത്രം എടുക്കാൻ ആളെ ആക്കി ഇന്നില്ല, നിന്നെടുത്തിട്ടില്ല എല്ലാവരും. അതെടുക്കാൻ
പക്ഷെ അദ്ദേഹം പറയുന്ന എഴുപത്തയ്യായിരം വോട്ടുകൾ വിജയിക്കുന്നുണ്ടല്ലോ.
ഇനി ഒരു സാധ്യതയില്ല അൻവർ.
ഏ ഏ അത് ആർക്കും ഒരു തെരഞ്ഞെടുപ്പിന് നിന്നാൽ എന്തും അവകാശപ്പെടാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
അല്ല, പിണറായിസത്തിനുള്ള ഫോക്കസ് മാറുകയാണ്.
ആ സ്വാതന്ത്ര്യത്തിൻ്റെ നെഗറ്റീവും പോസിറ്റീവും ചിന്തിക്കേണ്ടുന്നത് കേൾക്കുന്ന നിങ്ങളും ഞാനുമാണ്. നിങ്ങൾക്കെന്ത് തോന്നുന്നുവെന്ന് നിങ്ങൾ ആദ്യം പറ, എനിക്ക് തോന്നുന്നത് ഞാനും പറയാം. അൻവറെ സംബന്ധിച്ചിടത്തോളം അൻവർ ഈ തെരഞ്ഞെടുപ്പിൻ്റെ അകത്ത് ഒരു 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 ഘടകമായി നേരത്തെ ഉണ്ടായിരുന്നെങ്കിൽ പോലും ഇന്നില്ല. അത് അദ്ദേഹത്തിൽ നിന്ന് തന്നെ വന്ന തെറ്റായ പ്രവർത്തനവും തെറ്റായ രാഷ്ട്രീയ ചിന്തയും തെറ്റായ തീരുമാനവുമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഭാവി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അദ്ദേഹം രാഷ്ട്രീയ രംഗത്ത് അദ്ദേഹം ഉയർന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ അതിനവസരത്തിനൊത്ത് നേതൃത്വത്തെ അനുസരിച്ച് പാർട്ടിയോടൊപ്പം നിന്നാൽ ആ സ്ഥാനത്തേക്കെത്തുള്ളൂ, അല്ലാതെ എത്തില്ല. അദ്ദേഹം അവിടെ യുദ്ധം പ്രഖ്യാപിച്ചാൽ അതിന് അതൊരു കാരണവശാലും പിന്നെ മുതക്കെത്തൂല.
ഈ തെരഞ്ഞെടുപ്പ്
ഇനിയും തിരുത്താൻ അവസരമുണ്ടോ?
ഏ ഇനി അവസരമില്ല,
ഇനിയും തിരുത്താൻ അവസരമുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പ്
അത് it is ഓവർ.
ഏതെങ്കിലും തരത്തിലെ
ഈ തെരഞ്ഞെടുപ്പ് ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ഒരു വിലയിരുത്തലാകുമോ?
ഈ തീർച്ചയായും നൂറ് ശതമാനം ഇവിടുത്തെ ഇടതുപക്ഷ സർക്കാരിൻ്റെ ഭരണത്തിന് ഭരണത്തിനോടുള്ള ജനങ്ങളുടെ അഭിപ്രായം, അവരുടെ വികാരം എന്ത് എന്ന് തെളിയാൻ പോകുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. ഒരു തർക്കവും വേണ്ട നിങ്ങൾക്ക്.
അതുപോലെ തന്നെ പ്രതിപക്ഷത്തെയും വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും.
നിശ്ചയമായും പ്രതിപക്ഷത്തിൻ്റെ കാര്യത്തിലും അവ അവർ ആ പ്രതിപക്ഷത്തിനല്ലെങ്കിലും ഇവിടെ അത്രയല്ലേ ഉള്ളൂ. അവർക്ക് തന്നെ അറിയാം അവർക്ക് സ്വാധീനമില്ല, അവർക്ക് ജയിക്കാൻ സാധിക്കില്ല എന്ന് അവർക്കറിയാം. അപ്പോൾ അവരോട് നമ്മൾ തർക്കിക്കാൻ പോകേണ്ട കാര്യമൊന്നുമില്ല. ഇല്ലാത്തൊരു ശത്രുപണി ഉണ്ട് എന്ന് നമ്മൾ തന്നെ പറഞ്ഞുണ്ടാക്കി നമ്മളെ മുമ്പിൽ നിർത്തേണ്ട കാര്യമില്ല.
UDF ഉന്നയിക്കുന്ന മലപ്പുറം വിവാദം, അതേപോലെ തന്നെ ക്ഷേമ പെൻഷൻ, ഇതൊക്കെ മുനയില്ലാത്ത ആയുധങ്ങളാണെന്നാണ് LDF പറയുന്നത്.
അവർക്ക് പറയാലോ, കുത്താൻ വന്നോൻ കുത്തീനെന്ന് ഞാൻ പറയുമോ? അത് കുത്തി ഞാൻ കുത്തിയിട്ടില്ല, ഞാൻ വാളോട് നോക്കിയിട്ടല്ലേ പറയുള്ളൂ.
അല്ല, അതൊക്കെ ചർച്ച ചെയ്ത് അവസാനിപ്പിച്ചതാണ് മലപ്പുറം വിവാദമൊക്കെ പറയുന്നത്.
അതൊക്കെ അവർ ചർച്ച ചെയ്തു അവസാനിപ്പിച്ചിട്ടില്ല, അതൊക്കെ അതുപോലെ നിൽക്കുന്നുണ്ട്. അതെല്ലാം ജനങ്ങളെ മനസ്സിൻ്റെ അകത്ത് കത്തിജ്വലിക്കുന്ന ഒരു തീക്കുണ്ടമായി നിലനിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നിങ്ങൾ സാധാരണക്കാരൻ്റെ ഒരു വീട്ടിൽ പോയി ഇതിനെക്കുറിച്ച് ചോദിച്ചാട്ടെ അവൻ്റെ പ്രതികരണം എന്താണെന്ന് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവും. ഞാൻ പറഞ്ഞതും അത് അവർ പറഞ്ഞതും ഒന്നായിരിക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും അവരുടെ മനസ്സിൽ നിന്ന് ഈ വികാരങ്ങളൊന്നും പോയിട്ടില്ല. എല്ലാവരുടെ മനസ്സിനകത്തും ഇടതുപക്ഷത്തിനെതിരെയുള്ള വികാരമുണ്ട്. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇടതുപക്ഷത്തെ സഹായിക്കേണ്ടത്? ഇത്രയേറെ മക്കളെ സ്നേഹിക്കുന്ന ഒരച്ഛൻ ഈ india രാജ്യത്ത്, ലോകത്ത്, ഭൂമണ്ഡലത്തിൽ എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ Pinarayi Vijayan എ പോലെ? അച്ഛൻ, അമ്മ, മകൾ, മകൻ, കുടുംബത്തിന് വേണ്ടിയുള്ള പോരാട്ടം. അത് നേർവഴിക്കായിക്കോട്ടെ. ഈ കള്ളപ്പണം ഉണ്ടാക്കി ആ കള്ളപ്പണം മുഴുവൻ ഈ നാടിൻ്റെ നാട് നാട് ഈ നാടിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ ബാധിക്കുന്ന രീതിയിൽ സമ്പത്ത് ശേഖരിക്കാനും അത് കൊണ്ടുപോകാനും അത് അമ്മയുടെ അല്ല അച്ഛൻ്റെയും മോളുടെയും മകൻ്റെയും അക്കൗണ്ടിലേക്ക് പരസ്യമായിട്ട് അതിനുള്ള എല്ലാ രേഖകളും ഉണ്ടാക്കി ഈ രാജ്യത്തെ പത്രമാധ്യമങ്ങളിൽ വന്നിട്ട് വല്ല ഉളുപ്പുമില്ലാത്ത ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിയെ കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തില്ലേ? കേരളത്തിലെ മലയാളികൾ അത്രയും വിഡ്ഢികളാണോ? അല്ല, അവർക്കറിയാം ഈ ഭരണം ഇടതുപക്ഷം Pinarayi Vijayan ന്റെ കുടുംബത്തിന് വേണ്ടിയുള്ള ഭരണ. ഞങ്ങളൊക്കെ ഞങ്ങൾക്ക് ഞങ്ങളുടെ അടുത്തൊക്കെ ഒരുപാട് സി പി എംകാർ വരാറുണ്ട്. വ്യക്തിപരമായി ഞാൻ ഒരുപാട് രാഷ്ട്രീയത്തിന് അതീതമായി ഞാൻ ആളുകളെ സഹായിക്കുന്നൊരു പൊതുപ്രവർത്തകനാണ്. എൻ്റെ വീട്ടിൽ രാവിലെ ആറര ഏഴ് മണി മുതൽ എൻ്റെ വീട്ടിൽ കടന്നു വരുന്നതിനകത്ത് ഇപ്പോൾ ഒരു ഫിഫ്റ്റി പെർസെൻറ്റെങ്കിലും സി പി എമ്മിൻ്റെ അനുഭാവികളാണ്. എന്തുകൊണ്ടാണ് അവരെൻ്റെയൊക്കെ വരുന്നത്? അവരെ പാർട്ടി ഓഫീസിൽ പോയാൽ നടക്കാത്ത കാര്യങ്ങൾ അത് K Sudhakaran എം പിയുടെ മുമ്പിലെത്തിയാൽ എം പിയുടെ മുമ്പിലാണ്, അവരുടെ എം പിയാണ് ഞാൻ, എനിക്ക് ബാധ്യതയുണ്ട് അവരെ സഹായിക്കാൻ. അവർ വന്ന് പറഞ്ഞാൽ ഞാനിത് നിമിഷം വെച്ചത് ചെയ്തു കൊടുക്കുന്നു എന്നതുകൊണ്ട് തന്നെ നമ്മളെയൊക്കെ വ്യക്തിത്വം രാഷ്ട്രീയത്തിലെ നമ്മുടെയൊക്കെ ശുദ്ധതയും അവരൊക്കെ വിലയിരുത്തി കഴിഞ്ഞു ഓൾറെഡി. അതുകൊണ്ട് Pinarayi Vijayan ന്റെ സ്വന്തം നിയോജക മണ്ഡലത്തിൽ പോലും അദ്ദേഹത്തിന് ജയിച്ചു വരാൻ സാധിക്കുമെന്നുള്ള വിശ്വാസം എനിക്കില്ല. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ഗോവിന്ദൻ മാഷിയുടെ നിയോജക മണ്ഡലമായിരുന്നു തളിപ്പറമ്പ്. അവിടെ കഴിഞ്ഞ ബൈ ഇലക്ഷനിൽ എനിക്കെത്രയാ ഭൂരിപക്ഷം? എണ്ണായിരം വോട്ടാണെന്ന് ഓർമ്മ വേണം. എയ്റ്റ് തൗസൻഡ് വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ ഞാൻ അവിടെ ജയിച്ചു എന്ന് പറയുമ്പോൾ ആരുടെ വോട്ടാ അത്? ആ വോട്ട് ആരുടെ വോട്ടാ? സി പി എമ്മിൻ്റെ വോട്ടല്ലേ? ആ സി പി എമ്മിൻ്റെ വോട്ട് എല്ലാ നിയോജക മണ്ഡലത്തിലും UDF ഇന് അനുകൂലമായിട്ടുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ വ്യക്തതയോടുകൂടി പുറത്തു വരും. അതിനുള്ളൊരു ഒരു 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 പരീക്ഷണ പിന്നെ ഹോള പരീക്ഷണമാണ് ഈ വരുന്ന election എന്നാണ് എൻ്റെ അഭിപ്രായം.
ഓക്കെ.